ഇവിടെയുള്ളവർ മീൻ പിടിക്കാൻ പോണ വഞ്ചികളാണ് കേട്ടോ. ഇന്ത്യയിലെ തന്നെ പഴക്കം ചെന്ന ഡാമുകളിലൊന്നാണ് കേട്ടോ. പണ്ട് ബ്രിട്ടീഷുകാരൊക്കെ കേട്ടില്ലേ ഈ ശർക്കരയും. നമ്മൾ അടിപ്പരണ്ട എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് കേട്ടോ പോണത്. എൻ്റെ വീടിൻ്റെ സ്ഥലപ്പേരാണ് അടിപ്പരണ്ട. അടിപ്പരണ്ടയിൽ നിന്ന് ഒരു ആറ് കിലോമീറ്റർ ഉണ്ടാവുള്ളൂ ഈ പോത്തുണ്ടി നെല്ലിയാമ്പതി പോണ റൂട്ട്. ഈ സമയത്തൊക്കെ കനാല് വെള്ളം വരണ സമയമാണ് പോത്തുണ്ടിന്നേ. ഒരു പോത്തുണ്ടി കനാല് വെള്ളം കുറച്ചേ വരുന്നുള്ളൂ കേട്ടോ, കുറച്ച് പൊക്കി വിട്ടുള്ളൂ ഷട്ടറേ. ഈ കനാൽ വഴി കൂടെ തന്നെ നേരെ പോയാൽ മതി, ഒരു നാല് കിലോമീറ്റർ പോയാൽ മതി. ഇനി കൃഷിയും മറ്റും കാര്യങ്ങൾക്കാണ് കേട്ടോ അപ്പോൾ ഈ കനാൽ വെള്ളം തുറന്ന് വിടണത്. പോത്തുണ്ടിന്ന് പോത്തുണ്ടി പാർക്കിന്ന് ശരിക്കും നെല്ലിയാമ്പതിക്ക് പതിനേഴ് കിലോമീറ്റർ പോകണം കേട്ടോ. പോത്തുണ്ടി എത്താറായിട്ടാ. പോത്തുണ്ടി പാർക്ക് എത്തുന്നതിന് മുന്നേ ഒരു അമ്പലമുണ്ട്. അമ്പലത്തിൻ്റെ ഒരു സൈഡ് പുഴയാണ്, കാണാൻ നല്ല ഭംഗിയാണ് ഈ അമ്പലം. ഈ ഡാമെന്ന് രാവിലെ നേരത്തെ മീൻ പിടിച്ചിട്ട് ഇവിടെയാണ് കൊണ്ടുവയ്ക്കുന്നത്. ഇവിടെ നിന്നാണ് നമുക്ക് മീൻ വാങ്ങാൻ പറ്റുക. ഫിഷറീസ് സഹകരണ സംഘം. മുൻകൂട്ടി വിളിച്ചു പറയണം. മുൻകൂട്ടി വിളിച്ചു പറഞ്ഞ് ടോക്കൺ എഴുതി വെച്ചാലാണ് ഇവിടുന്ന് മീൻ കിട്ടുള്ളൂ. നമ്മളങ്ങനെ എത്തി ഗൈസ്, പോത്തുണ്ടി പാർക്ക്, പോത്തുണ്ടി ഗാർഡൻ. അധികം ആൾക്കാരൊന്നും വന്നില്ല കേട്ടോ. കടകളൊന്നും തുറന്നില്ല. അവിടെ നിറച്ച് കടകളാണ്.
രണ്ട് കുതിരവണ്ടി സവാരിയൊക്കെ ഉള്ളതാണ്. എന്താണെന്നറിയില്ല, ഇന്ന് വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നത് ശനി ഞായറും മാത്രം വരുള്ളൂ തോന്നുന്നുണ്ട്. അന്നല്ലേ വെക്കേഷൻ, ആളുകൾ നിറയെ വരിക, കുട്ടികളൊക്കെ. എത്ര ചേച്ചി ഒരു ടിക്കറ്റ്? ഒരാൾ ഇല്ല. ചെറിയ കുട്ടികൾക്ക് പത്തും മുതിർന്നവർക്ക് ഇരുപത് രൂപയാണ് കേട്ടോ ഇവിടുത്തെ ടിക്കറ്റ് ചാർജ്. ഇതിന് നേരത്തെ ഉള്ളതാണ് കേട്ടോ, ഞങ്ങൾ ചെറുപ്പത്തൊക്കെ വരുമ്പോഴുള്ളതാണ്. ഈ പാർക്ക് പണിതപ്പം തൊട്ടുള്ളതാണ്. നെല്ലിയാമ്പതിയൊക്കെ പോണവർ ഇവിടെ നിന്ന് ഇറങ്ങി കുറച്ച് നേരം ഇരുന്ന് കണ്ടിട്ട് പോകണം, നല്ലതാണ് കേട്ടോ. ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഉള്ളിൽ. അതാണ് കേട്ടോ ഡാമിൻ്റെ കെട്ട്. ഒരുപാട് പടികളുണ്ട് കേട്ടോ. മുകളിൽ നല്ല വെയിലായിരിക്കും, എന്നാലും പോയി നോക്കാം. ഉല്ലസിക്കാൻ പറ്റിയ പാർക്കാട്ടാ. ചെറിയൊരു പൂള് പോലെ ഊഞ്ഞാലും കറങ്ങണ കസേരയൊക്കെ ഉണ്ട് കുട്ടികൾക്ക് കളിക്കാനേ. ഉരുതാനും സിമെൻറ്റോ കോൺക്രീറ്റോ ഒന്നുമില്ലാതെ പണിത കെട്ടാണ് കേട്ടത്. പോത്തുണ്ടി അണക്കെട്ട്.
மூடி வச்சு மூடி வச்சு எடையும் கூடுது.
ഇവിടെ നല്ല വെയിലാണ്. അപ്പോൾ കെട്ടിൻ്റെ മുകളിൽ എന്തായിരിക്കും അവസ്ഥ? അതാ മുകളിൽ കാണുന്നതാണ് കേട്ടോ സൈക്ലിങ്. എന്താ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടേ ബോട്ട്. ഇതിനൊക്കെ ടിക്കറ്റ് എടുക്കണം കേട്ടോ.
ഇന്ത്യയിലെ തന്നെ പഴക്കം ചെന്ന ഡാമുകളിലൊന്നാണ് കേട്ടോ പോത്തിനി ഡാം. ഇവിടെ നിന്ന് നേരെ നെല്ലിയാമ്പതിക്ക് കറക്റ്റ് പതിനേഴ് കിലോമീറ്റർ ഉണ്ടാവും. ഈ അണക്കെട്ട് മൊത്തം ഒരു ഒന്നര കിലോമീറ്റർ നീളമുണ്ട് കേട്ടോ. ഇത് പണ്ട് ബ്രിട്ടീഷുകാരൊക്കെ കെട്ടില്ലേ ഈ ശർക്കരയും കുമ്മായവും ഒക്കെ ഉപയോഗിച്ച് കെട്ട്, ആ കെട്ടാണ് കേട്ടോ. നെല്ലിയാമ്പതിയൊക്കെ പോണവർ ഇവിടെ ഇറങ്ങി ഒരു പത്ത് മിനിറ്റ് നിൽക്കാം. പക്ഷെ എന്താണ്, രാവിലെയൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒടുക്കത്തെ വെയിലായിരിക്കും. പോയിട്ട് തിരിച്ചു വരുമ്പോൾ കയറുന്നതാണ് നല്ലത്. ഇവരൊക്കെ നെല്ലിയാമ്പതി പോണവരാണ് കേട്ടോ. പോണ വഴിക്ക് ഇറങ്ങിയതാണ്. നമുക്കേ കെട്ടിൻ്റെ മുകളിൽ പോയി നോക്കാം കേട്ടോ. നല്ല വെയിലായിരിക്കും, സാരമില്ല, നോക്കാം. ചുറ്റും മലയാണ് കേട്ടോ. എന്താ നല്ല കാറ്റുള്ളതുകൊണ്ട് വെയിലധികം അറിയുന്നില്ല. നമുക്ക് ആ അറ്റം വരെ ഒന്ന് നടന്നിട്ട് വരാം കേട്ടോ. ഈ കെട്ടിൻ്റെ നീളം മൊത്തത്തിൽ ഒന്നര കിലോമീറ്റർ ഉണ്ട്, ഒന്നേ പോയിൻറ്റ് ആറ്. ചുറ്റും മലയാണ് കേട്ടോ. നോക്ക്, നല്ല രസമുണ്ട് കാണാൻ. ഈ ഡാമിലെ വെള്ളം കൃഷിക്കും കുടിവെള്ളത്തിനും ജലസേചനത്തിനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. ഞങ്ങളുടെ ഈ പാലക്കാടിൽ ഒരുപാട് സ്ഥലങ്ങൾക്ക് ഇവിടെ നിന്ന് വെള്ളം പോകുന്നുണ്ട്, ഈ ഡാമിൽ നിന്ന് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഡാമിലെ ഒരു ഷട്ടർ തുറന്നു വിട്ടിട്ടുണ്ട്. ഇതാ പോണ കനാല്. ഇവിടെയുള്ളവർ മീൻ പിടിക്കാൻ പോണ വഞ്ചികളാണ് കേട്ടോ. തോണിയൊക്കെ ഇപ്പം ഇങ്ങനെ ആയിരിക്കുന്നത്.
മീൻ പിടിക്കാൻ പോകണത് നമുക്കൊന്നും കാണാൻ പറ്റില്ല, കാരണം രാവിലെ ഇവിടെ തുറക്കില്ല. ഇവിടെ ഒമ്പത് മണിക്കേ തുറക്കുള്ളൂ. ഇവർ അതിരാവിലെ മൂന്ന് മണിക്ക് പോയി മീൻ പിടിച്ച് വരും. ഞാൻ നേരത്തെ കാണിച്ചില്ലേ, ആ സ്ഥലത്തേക്ക് തന്നെ പോകണം മീൻ വാങ്ങാൻ. ഇങ്ങോട്ടൊന്നും കയറ്റി വിടില്ല. വല ഇന്നത്തെ മീൻപിടുത്തം കഴിഞ്ഞു. എന്താ ഇതാണ് കൊട്ടസഞ്ചി കേട്ടാ, കൊട്ടവഞ്ചി സോറി. ഒരുപാട് ആൾക്കാർ മുകളിലേക്ക് കയറി വരുന്നുണ്ട്. കാറ്റ് നല്ല കാറ്റുള്ളതുകൊണ്ട് വെയിലറിയില്ല കേട്ടാ. നമുക്കിനി വണ്ടി എടുത്തിട്ട് ആ ഷട്ടർ തുറന്ന ആ ഭാഗത്തേക്ക് പോകാം കേട്ടാ. ആരും അങ്ങോട്ട് പോകാറില്ല, കടത്തി വിടുമെന്നറിയില്ല, പോയി നോക്കാം. ഇതാണ് കേട്ടോ ഡാമിൻ്റെ ഈ സൈഡ്, ഈ അറ്റം നെല്ലിയാമ്പതിക്ക് കയറി പോകാൻ തുടങ്ങുന്ന ഭാഗം. ഈ സൈഡ് ഒരു കുടയുണ്ട്, ആ സൈഡ് ഒരു കുടയുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഹായ്.